ഈ ഒരു സംഭവം കുട്ടികളുടെ ഫേവറേറ്റ് ആട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഉരുളക്കിഴങ്ങാണ് അതിനെടുത്തിരിക്കുന്നത്. 500 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഈ ഒരു ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി, ഒരുപാട് വെന്തുടയാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ഒരു രീതിക്ക് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. ഇതിലെ വെള്ളമൊക്കെ മാറ്റാനായിട്ട് സ്ട്രെയിനറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം മാറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ചൂട് ഒരല്പം ആറി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. ഇതുപോലെ മാഷറോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസിന്റെ ബാക്കോ ഉപയോഗിച്ച് നല്ലപോലെ തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ വെള്ളപ്പറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ലപോലെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം മുളക് പൊടി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ പിസാസി